ഹായ് ഗൈസ്, അപ്പം after a long time Akshay Kumar കൊരങ്ങച്ചൻ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അപ്പൊ ആഫ്റ്റർ എ ലോങ് ടൈം ഇല്ല, ഞാൻ പോടോ, ഞാൻ വീഡിയോ എടുത്തിട്ട് കുറെ നാളായി. അപ്പൊ ഇന്ന് നമ്മൾ സംഗീതയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. സംഗീത ശ്രീനിയുടെ വീട്ടിൽ ഞാൻ, സംഗീത, അക്ഷയ് കുമാർ, my brother നിധി. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ അർത്തിങ്കപ്പള്ളി പോവാന്ന് വിചാരിച്ചിട്ടിരിക്കുവാണ്. അപ്പൊ ഇപ്പൊ ഒരു മൂന്ന് മണിയൊക്കെ ആയി, ചായയൊക്കെ കുടിച്ചിട്ട് അർത്തിങ്കപ്പള്ളിയിൽ ഇപ്പം. അപ്പൊ നമുക്ക് പെരുന്നാളൊക്കെ കഴിഞ്ഞ ആക്ച്വലി ഞാൻ അല്ലാണ്ട് വീട്ടിൽ നിന്നൊക്കെ രണ്ടോട്ടം പോയായിരുന്നു, അപ്പൊ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ഫ്രണ്ട്സായിട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കാം. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം. നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബ്ലാക്ക് ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ്. ആക്ച്വലി ഞാനും സംഗീത സെയിം ആണ്. സംഗീത, അപ്പം ഞങ്ങൾ സെയിം ഡ്രസ്സൊക്കെ ഇട്ട് സ്റ്റുഡിയോ വന്നെടുത്താണ്.
Same same but different.
Yes, ഒക്കെ എടുത്ത് പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അത് കഴിയുമ്പോൾ അറിയാം നല്ല വെയിലും നല്ല ചൂടും ഒക്കെയാണ്. എന്നാലും ബ്ലാക്കും ബ്ലാക്കും ഒക്കെ ഇട്ട് പോവാണല്ലേ. ഞാൻ മുടി വളർന്നോ?
Dance കളിക്കണം.
എൻ്റെ മുടി വളർന്നല്ലേ?
ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കും മറ്റത്ത്.
ആ, എൻ്റെ മുടി കുറേ വളർന്നിട്ടുണ്ട്, മുടി വെട്ടണം. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി പള്ളിയിലോട്ട് പോകുന്ന വഴിക്കാണ്. പോകുന്ന വഴിക്ക് ഇവിടെ ഫ്ലവർ ഷോ കേട്ടോ, ഫുള്ള് ജമന്തി പൂക്കെ ഫ്ലവർ ഷോ പോകുന്ന വഴിക്ക് കണ്ടത്. അപ്പൊ ജസ്റ്റ് ഇവിടെ നിർത്തി.
അതിന്റെ നടുക്കൊരു സ്പൈഡർ അല്ലേ? ആരാ നിൽക്കുന്നത്?
ആ, അതിന്റെ നടുക്കൊരു ബാറ്റ്മാൻ ഒളിച്ചൊക്കെ നിക്കുന്ന
ബാറ്റ്മാൻ, സൂപ്പർമാൻ, അങ്ങനെ ക്രിസ്റ്റി ക്രിസ്റ്റി നിൽക്കുന്ന.
ഏ അവളുടെ വായിലിരിക്കുന്ന കേക്കരുതിന്.
ഇല്ല വേണ്ട, അത് കട്ടിക്കണം കേട്ടോ.
ഫ്ലവർ ഷോ അതിന്റെ ഇടയ്ക്ക് വേറെ അപ്പൂപ്പനെ നോക്കിക്കേ. എന്താ എന്താ പൂവൻ അക്ഷയ് കുമാറെ?
ഇതെനിക്ക് തോന്നുന്നു ഫ്രാൻസിലെ ഒരു അപ്പനാന്ന് തോന്നുന്നു അല്ലേ? കയ്യില് ഫ്ലവറൊക്കെ ഇരിപ്പുണ്ട്.
ആ ഫ്ലവർ അപ്പൂപ്പനാ. അപ്പൊ കൊള്ളാം കൊള്ളാം. നമ്മളിതേ പള്ളിയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വ്ളോഗേഴ്സിനെ കൊണ്ട് മുട്ടിയിട്ട് നടക്കാൻ വയ്യ. സംഗീത ശ്രീനി ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
കിട്ടിയത് എന്താ?
പോകാൻ വയ്യ ബീച്ചിലങ്ങോട്ട്, നല്ല ഇനി ഞങ്ങൾ ഇവിടുന്ന് ബീച്ചിലോട്ട് പോകാൻ വേണ്ടിയിരിക്കും. പക്ഷെ ഇപ്പം നാലരയൊക്കെ കഴിഞ്ഞു, എന്നാലും ഭയങ്കര വെയിൽ. അതുകൊണ്ട് കുറച്ചൊരു ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇനി ബീച്ചിൽ പോകാന്ന് വിചാരിച്ചു.
അതെ, ഭയങ്കര വേദന, കണ്ണൊക്കെ വേദന എടുക്കും.
രണ്ടും ഒരേ ഉടുപ്പൊക്കെ ഇട്ട് ട്വിൻസിനെ കണക്ക് വന്നേക്കുന്നത്.
യെസ്, ഞങ്ങൾ ഒരേപോലത്തെ എടുത്തതാ.
അതാ കൊറേ നാളായി അലമാരിക്കൊക്കെ വെച്ച്.
ഇട്ടിട്ട് ചീത്തായി, പക്ഷെ ഒരുമിച്ച് ഇടാൻ പറ്റിയിട്ടില്ല.
ഇവരുടെ കോപ്രായങ്ങളെ പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ
ഒന്നും പറയാനില്ല. എന്താന്ന് വെച്ചാ കാണിക്കട്ടെ.
തനിക്ക് എന്താടോ, ഞങ്ങൾ പലതും കാണിക്കും.
എക്സ്പ്രസ് എക്സ്പ്രസ് മാറിയുണ്ടോ നീതുവിന്റെ?
ആ മാറും, പിന്നല്ലാണ്ട് ഇങ്ങനത്തെ ഓരോ വിവര ഇങ്ങനത്തെ ഓരോ വിവരക്കേട് കാണിക്കുമ്പോ പിന്നെ കോള് വരുന്നു.
വേറൊരാളെ കാണിച്ചു തരാം. ഞങ്ങള് കൊറേ നിക്കുന്ന നിപ്പിലാ കോള് വരുന്നത്.
ഇന്ന് ആലപ്പുഴയാണ്, നാളെ കൊല്ലം, പിന്നെ തൃശ്ശൂർ, പിന്നെ എറണാകുളം.
പിന്നെ കൊടുങ്ങല്ലൂര്.
ആ ഭയങ്കര വെയിലായിപ്പോയി.
നീതു റാപ്പിഡ് ഫയർ ആണേ.
ഉം ഉം രാവിലെ എട്ട്.
രാവിലെ എത്ര മണിക്ക് എണീച്ച്? ഇന്നലെ ഇട്ട് ഉടുപ്പിന്റെ കളർ എന്തുവാ?
ബ്ലൂ.
ആദ്യമായിട്ട് ഉമ്മ വെച്ച എവിടെ വെച്ചാ?
ഉമ്മാഴ്ച അമ്മേനെ ആയിരിക്കും വീട്ടിൽ വെച്ച്.
വീട്ടിൽ വെച്ച്. സംഗീതം എത്ര ആയിട്ട് പരിചയമുണ്ട്?
ഒരു മൂന്ന് നാല് ഇയേഴ്സ്.
നീ പള്ളിയുടെ പേരെന്തുവാ?
അർത്തുങ്കപ്പള്ളി.
ഓ നൈസ്.
അയ്യേ, ഇത്രേ ഉള്ള ഇതൊക്കെ ആർക്കറിയാൻ പറ്റും.
അടുത്ത സംഗീതമാ.
അവളുടെ വായിന്ന് ഇച്ചിരി മാറ്റി വെക്കാം നമുക്ക്.
അതെ,
സംഗീത രാവിലെ എന്ത് കഴിച്ച?
പുട്ട്
ഈ ഷട്ടാരെടുത്തു
ഞങ്ങളെടുത്ത്, ഞാനും ഇതും കൂടെ സ്റ്റുഡിയോ പോയപ്പോ എടുത്തതാ.
സംഗീതയുടെ വേറൊരു പേരെന്തുവാ?
നിമ്മി.
ആണോ? കുഴപ്പമില്ല.
തീർന്നാ?
ഇവിടെയൊക്കെ രണ്ട് സൈഡിലൊക്കെ ഫുള്ള് കടയാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ കടയൊക്കെ കുറഞ്ഞു.
പെരുന്നാൾ കഴിഞ്ഞ പിന്നെ വന്നാ പിന്നെ കട എങ്ങനെ ഉണ്ടാവും?
ഇതൊന്നും മേടിക്കാതെ
തൊപ്പി മേടിച്ചു തരുമോ അക്ഷയ് കുമാറെ?
I am A ദരിദ്രവാസി, you know.
പിന്നെ എനിക്ക് വെള്ളം മേടിച്ചിട്ടെന്ന് അറിയാം.
Without looking the price. Oh thank you. എന്റെ വീട് എടുക്കല്ലേ?
അപ്പൊ നമ്മള് പള്ളിയുടെ ഇവിടെ ബീച്ചിന്റെ അവിടം വരെ നടന്ന് ക്ഷീണിച്ച് വെള്ളമൊക്കെ വാങ്ങിച്ച് ഇവിടെ ഇരിക്കുവാണ് ചുമ്മാ.
ക്ഷീണിച്ചു, അത് കാരണം ഇവിടെ ഇരിക്കുക.
കുറച്ച് കഴിഞ്ഞിട്ട് ഇനി പോണം. പക്ഷെ അഞ്ചര ആയിട്ടുള്ളൂ. ഇപ്പൊ നല്ല രസമുണ്ട് കേട്ടോ വന്നിരിക്കാനായിട്ട്, കാറ്റൊക്കെ ഉണ്ട്.
പക്ഷെ എന്നാലും ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്. നമ്മള് കുറച്ച് കുറച്ചും കൂടെ താമസിച്ച് വരുന്നതായിരിക്കും നല്ലത് ഇരിക്കാനും.
ആ വെയിലൊക്കെ കൊണ്ട് കരിഞ്ഞ് നല്ല
നിധി,
ഇത് ഇത് നോക്കത്തില്ല. അപ്പം ഇനി ചായയൊക്കെ കുടിച്ചിട്ട്
ഞങ്ങക്ക് രണ്ട് റീൽ എടുക്കണം, പിന്നെ ഈ ഡ്രസ്സിൽ ഫോട്ടോ എടുക്കണം,
രണ്ട് റീൽസ് ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഞങ്ങൾ സെയിം ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനുണ്ട്.
എന്നിട്ട് വീട്ടിൽ പോകും.
എന്നിട്ട് ഇനി തിരിച്ച് വീട്ടിൽ പോകും. അപ്പം അർത്തുങ്കൽ പള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത വർഷം അർത്തുങ്കൽ പള്ളി പെരുന്നാൾ കിടിലനാക്കാം. എല്ലാവരും വരിക, പ്രാർത്ഥിക്കുക, അല്ലേ?
അതെ, ആ അപ്പൊ ഈ അടുത്ത വർഷത്തെ അർത്തുങ്കൽ പള്ളി പെരുന്നാൾ വിശേഷങ്ങളായിട്ട് കാണാം അല്ലേ?
അതെ.
ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ വിശേഷം. ബൈ.